ഫസ്റ്റ് റൌൺ റിപ്പോർട്ട് നിമിഷപ്രിയയുടെ മോചനത്തിനായി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ നിർണായക നീക്കം യമനിലേക്ക് പ്രതിനിധിയയക്കും മർക്കസിൽ അടിയന്തര കൂടിയാലോചനകൾ നടക്കുകയാണ് ആർ റോഷിപാലും ശ്യാം ദേവരാജും നമുക്കൊപ്പം ആദ്യം ആർ റോഷിപാലിലേക്ക് ആർ റോഷിപാൽ യമനിലേക്കൊരു പ്രതിനിധിയെ അയച്ചുകൊണ്ട് നിമിഷപ്രിയയുടെ മോചനം സാധ്യമാക്കാൻ ഒരു ഇടപെടലിലേക്ക് കാന്തപുരം എത്തുകയാണ് അദ്ദേഹം നടത്തിയ നീക്കങ്ങളാണ് ഇപ്പോൾ യമനിൽ ചർച്ചകൾ നടക്കുന്നതിലേക്ക് തന്നെ കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നത് ഇപ്പോൾ മർക്കസിൽ നടക്കുന്ന കൂടിയാലോചനകൾ എങ്ങനെയാണ് റോഷിപാൽ സുജിയ പറഞ്ഞത് ഈ നിമിഷപ്രിയുടെ മോചനവുമായി ബന്ധപ്പെട്ട ഏറ്റവും നിർണായക നീക്കമാണ് എ പി അബൂബക്കർ മുസ്ലിയാറുടെ നേതൃത്വത്തിൽ നടക്കുന്നത് ഇപ്പോൾ മർക്കസിൽ നടക്കുന്ന അടിയന്തര കൂടിയാലോചനയിലാണ് യമനിലേക്ക് നിമിഷപ്രിയുടെ മോചനത്തിനായി കാന്തപുരത്തിന്റെ ഒരു പ്രതിനിധി അയക്കാനുള്ള തീരുമാനമെടുത്തിരിക്കുന്നത് കാന്തപുരത്തിന് യമനിലെ ശ്രമി വിഭാഗവുമായുള്ള ബന്ധം അത് ഉപയോഗപ്പെടുത്തി നിമിഷപ്രിയെ മോചിപ്പിക്കാനുള്ള നീക്കമാണ് നടക്കുന്നത് കഴിഞ്ഞ കുറച്ച് ദിവസമായി അതിന്റെ ശ്രമങ്ങൾ മുന്നോട്ടു പോകുന്നുണ്ട് അതിനിടയിലാണ് ഒരു പ്രതിനിധി അയക്കാനുള്ള തീരുമാനം ഫലപ്രദമായി നിമിഷപ്രിയെ മോചിപ്പിക്കുന്ന നീക്കം അത് അത് കൃത്യമായി വിജയകര ായി പൂർത്തിയാകണമെങ്കിൽ ഒരു പ്രതിനിധി പോകുന്നതാണ് നല്ലതെന്ന് മർക്കസിലെ പ്രധാനപ്പെട്ട ആളുകളുടെ അഭിപ്രായം വന്നു ഇന്ന് ചേരുന്ന യോഗത്തിൽ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ പ്രതിനിധി അയക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നത് കാന്തപുരം എ പി അബൂബക്കർ മുസ്തിയാറുടെ പ്രതിനിധി യമനിലേക്ക് ഉടൻ അയക്കാൻ തന്നെയാണ് തീരുമാനം എടുക്കുന്ന ഏറ്റവും നിർണായകമായ നീക്കമാണ് കാരണം യമനിലെ വിശ്വാസ വിശ്വാസമൂഹവുമായി അവിടുത്തെ ഏറ്റവും പ്രധാനികരുമായുള്ള ബന്ധം അത് ഉപയോഗിച്ചുകൊണ്ട് നിമിഷപ്രിയെ മോചിപ്പിക്കുക എന്നത് തന്നെയാണ് കാന്തപുരം എ പി അബൂബക്കറുടെ തീരുമാനം അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു പ്രതിനിധിയെ കാന്തപുരത്തിന്റെ ഒരു പ്രതിനിധിയെ മർക്കസിന്റെ പ്രതിനിധിയെ എം എൽ ഏറ്റവും പ്രധാന തീരുമാനമെടുത്തിരിക്കുന്നത് ഒരുപക്ഷെ എല്ലാ ഭരണകൂടങ്ങളും സംസ്ഥാന സർക്കാരാകട്ടെ കേന്ദ്ര സർക്കാരാകട്ടെ നിമിഷപ്രയം മോചിപ്പിക്കാനുള്ള ശ്രമം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അതിലേറ്റവും നിർണായകമായ നീക്കം ഇപ്പോൾ എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഭാഗത്ത് ഉണ്ടാകുന്നു നമുക്കൊപ്പം ശ്യാം ദേവരാജ് കൂടി ചേരുകയാണ് ശ്യാം ദേവരാജ് നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കാൻ നിശ്ചയിച്ച തീയതി അത് നാളെയാണ് വെള്ളിയാഴ്ചയാണ് കോടതിയിൽ സുപ്രീം കോടതിയിൽ വീണ്ടും ഈ ആക്ഷൻ കമ്മിറ്റിയുടെ ഹർജി പരിഗണിക്കുന്നത് അതിനിടയിൽ കേന്ദ്ര സർക്കാർ സാധ്യമായതെല്ലാം ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നുമുണ്ട് കാന്തപുരം നടത്തുന്ന ഈ നീക്കങ്ങൾ യം എൽ പ്രതിനിധിയെ അയച്ചുകൊണ്ട് ഇപ്പോൾ നടക്കുന്ന ചർച്ചകൾ ത്വരിതപ്പെടുത്താനുള്ള നീക്കങ്ങൾ അതിന് കേന്ദ്ര സഹായം കൂടി ലഭിക്കുന്നുണ്ടോ എന്താണ് ഇപ്പോൾ നടക്കുന്ന നീക്കങ്ങൾ സംബന്ധിച്ച് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ കാന്തപുരം പി അബുബുക്കർ മുസ്ലിയാരുടെ നേതൃത്വത്തിലാണ് അല്ലെങ്കിൽ അത്തരം ഒരു നിർദ്ദേശപ്രകാരമാണ് സമവായ ചർച്ചകൾ നടക്കുന്നത് ഇന്ന് പന്ത്രണ്ടരയ്ക്കാണ് യമനിൽ ഇത് സംബന്ധിച്ച കൂടുതൽ ചർച്ചകൾ ഇന്നലത്തെ ചർച്ചയുടെ ബാക്കിയുള്ള ചർച്ചകൾ നടക്കുക ഇന്നലെ യമൻ ഇന്നലെ ഹുദൈദ സ്റ്റേറ്റ് കോടതിയുടെ ചീഫ് ജസ്റ്റിസും യമൻ ഷുഗ കൌൺസിലിൻ്റെ അംഗവുമായ ഷെയ്ഖ് ഹബീബ് ഉമ്മന്റെ നിർദ്ദേശപ്രകാരമാണ് ഇന്നലെ ഇത്തരമൊരു ചർച്ച ആരംഭിച്ചിരുന്നത് യമൻ സമയം രാവിലെ പന്ത്രണ്ട് പത്ത് മണിക്ക് അതായത് ഇന്ത്യൻ സമയം രാവിലെ പന്ത്രണ്ടര ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടു കൂടിയാണ് ഈ ചർച്ച ഇന്നത്തെ ചർച്ച ആരംഭിക്കുക ഇതിൽ എ പി അബൂബക്കർ മുസ്ലിയാരുടെ നിർദ്ദേശപ്രകാരം കൂടിയാണ് ഇത്തരമൊരു ചർച്ച അവിടുത്തെ മതപണ്ഡിതൻ പങ് പങ്കെടുക്കുന്ന ചർച്ച നടക്കുന്നത് കാരണം തലാൽ അബ്ദുൾ മഹദിയുടെ കുടുംബം ഇതുവരെയും ഈ രീതിയിൽ ഏതെങ്കിലും ഒരു ചർച്ചയ്ക്ക് തയ്യാറായിരുന്നില്ല അത് അവർ ഏത് ഒരു രീതിയിലുള്ള ചർച്ചയ്ക്കും പ്രത്യേകിച്ചും ബ്ലഡ് മണി സംബന്ധിച്ചോ നിമിഷപ്രിയയ്ക്ക് മാപ്പ് നൽകുന്നത് സംബന്ധിച്ചോ ഒന്നും ഒരു ചർച്ചയ്ക്കും തയ്യാറായിരുന്നില്ല ഇന്നലെയാണ് തലാൽ അബ്ദുൾ മഹദിയുടെ സഹോദരൻ ഒരു ചർച്ചയിൽ ആദ്യമായി പങ്കെടുത്തത് അത് മതപണ്ഡിതരുടെ നിർദ്ദേശം കൂടി പരിഗണിച്ചാണ് അല്ലെങ്കിൽ അവരുടെ സാന്നിധ്യം കൂടി പരിഗണിച്ചാണ് തലാൽ അബ്ദു കുടുംബം ആ ഗോത്രം ഈ ചർച്ചയിൽ പങ്കെടുക്കാനുള്ള തീരുമാനം ഇന്നലെ കൈകൊണ്ടതും ഇന്നലെ ചർച്ചയിൽ പങ്കെടുത്തതും അതുമായി ബന്ധപ്പെട്ട തുടർ ചർച്ചകളാണ് ഇന്ന് ചർച്ചയിൽ പങ്കെടുക്കുന്നത് ഷെയ് ഹബീബ് ഉമറിന്റെ പ്രധാനപ്പെട്ട ഒരു അനുയായി കൂടി ഇന്നത്തെ ഈ യോഗത്തിൽ പങ്കെടുക്കുമെന്നാണ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലുമായി ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാകുകയും ചെയ്യുന്നത് ഇതിൽ കുടുംബങ്ങൾക്ക് പുറമെ ഗോത്രങ്ങൾക്കിടയിലും ദമാർ ദമാർ എന്ന പ്രദേശത്താണ് തലാൽ അബ്ദു മുഹമ്മദ് മഹദിയുടെ കുടുംബം താമസിക്കുന്നത് അവർക്കിടയിൽ വൈകാരികമായ ഒരു പ്രശ്നമായാണ് ഈ കൊലപാതകം മാറിയിരുന്നത് അതുകൊണ്ട് തന്നെയാണ് അവർ ഇത്രയും കാലം ഈ രീതിയിൽ ഏതെങ്കിലും ഒരു ചർച്ചയ്ക്ക് തയ്യാറാകാതിരുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ന്യൂഷപ്രിയ ആക്ഷൻ കൗൺസിൽ വ്യക്തമാക്കുന്ന കാര്യവും അതുകൊണ്ട് തന്നെയാണ് അതുകൊണ്ടാണ് ഈ ഈ ഷെയ്ഖ് ഹബീബ് ഉമ്മർ ബിൻ ഹഫീ ഹഫീൽ വഴിയുള്ള ഇടപെടൽ കുടുംബത്തിൻ്റെ ഒരു പുനരാലോചനയിലേക്ക് എത്തിച്ചതും ഈ രീതിയിലുള്ളൊരു ചർച്ച പുരോഗമിക്കാനുള്ള ഇടയാക്കിയതും എന്തായാലും സംബന്ധിച്ച കൂടുതൽ സമവായ ചർച്ചകൾ പന്ത്രണ്ടരയോടെ ഇന്ത്യൻ സമയം പന്ത്രണ്ടരയോടെ ആരംഭിക്കും ഇത് അന്തിമമായി തന്നെ നിമിഷപ്രിയയ്ക്ക് ഒരു ആശ്വാസകമാകുന്ന അല്ലെങ്കിൽ ഇന്ത്യക്കാർ പൊതുവിൽ മലയാളികളെല്ലാം കാത്തിരിക്കുന്ന ഒരു ശുഭകരമായ വാർത്തയിലേക്ക് ഇന്ന് തന്നെ എത്തും എന്നൊരു പ്രതീക്ഷയാണ് ഉള്ളത് നാളെ അന്ന് നിമിഷപ്രിയയുടെ വധച്ച നടപ്പാക്കാൻ വേണ്ടി തീരുമാനിച്ചിരുന്നത് അതിൽ നിന്ന് യമൻ സർക്കാർ ഭരണകൂടം പിന്നോട്ട് പോകും അല്ലെങ്കിൽ ആര്യ നിമിഷപ്രിയക്ക് കുടുംബത്തിന് ഒക്കെ ആശ്വാസകരമാകുന്നൊരു നിലപാട് സ്വീകരിക്കും എന്നാണ് വ്യക്തമാക്കുന്നത് ഇന്നലെ കേന്ദ്ര സർക്കാർ സുപ്രീംകോടതിയിൽ അറിയിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം ഇതുമായി ബന്ധപ്പെട്ട എല്ലാ സമവായ സാധ്യതകളും കേന്ദ്ര സർക്കാർ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം പരിശോധിക്കുന്നുണ്ട് എന്ന കാര്യമാണ് അതിനപ്പുറത്തേക്ക് ചില ഈ ഷെയ്ഖുമാർ ഉൾപ്പെടെയുള്ളവരെ നിയോഗിച്ച് ഉള്ള ചർച്ചകൾക്കും കേന്ദ്ര സർക്കാർ തയ്യാറെടുത്തിരുന്നു പക്ഷേ അത് അത്രമേൽ കണ്ട് പ്രായോഗികമായില്ല അതുകൊണ്ട് പ്രതീക്ഷകൾ അസ്തമിച്ചു എന്ന നിലയിലാണ് ഇന്നലെ സാധ്യമായതെല്ലാം ചെയ്തു എന്നാണ് കേന്ദ്ര സർക്കാർ ഇന്നലെ സുപ്രീംകോടതിയിൽ അറിയിച്ചത് അത് മാത്രമല്ല കേന്ദ്ര സർക്കാർ തന്നെ വ്യക്തമാക്കിയ ഒരു കാര്യം സ്വകാര്യ വ്യക്തികൾ വഴിയുള്ള സംഭാഷണമാണ് ഇക്കാര്യത്തിൽ കൂടുതൽ ഉചിതം അതാണ് നടക്കുക നയതന്ത്ര ബന്ധം എന്ന നിലയിൽ ഏതെങ്കിലും ഒരു രീതിയിൽ പ്രത്യേകിച്ച് യമനുമായി നയതന്ത്ര ബന്ധമില്ല ഇത് കൂതികൾ ഭരിക്കുന്ന വിമത മേഖലയാണ് യമനിലെ തന്നെ അവിടെയുള്ള ജയിലിലാണ് നിമിഷപ്രിയ കഴിയുകയും ചെയ്യുന്നത് അതുകൊണ്ട് കേന്ദ്ര സർക്കാരിന് നേരിട്ട് എന്തെങ്കിലും ഒരു കാര്യം ഇടപെടൽ സാധ്യവുമല്ല എങ്കിൽ പോലും അതിനപ്പുറത്തേക്കും നേതൃത്വത്തിലുള്ള ഈ ചർച്ച നിർണായകമായി മാറുന്നത് ആർ ഓഷപാൽ നിമിഷപ്രിയയുടെ മോചനത്തിനായി പലതരത്തിൽ ദിയാധനമടക്കം തയ്യാറാക്കി വെച്ചുകൊണ്ട് ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച് മുന്നോട്ടേക്ക് പോയി പക്ഷേ അപ്പോഴൊക്കെ ാരാണ് യമനിൽ ഈ തലാൽ അബ്ദു മെഹദിയുടെ കുടുംബവുമായി സംസാരിക്കുക ഇക്കാര്യത്തിൽ ഒരു പരിഹാരം ഉണ്ടാക്കുക അവിടെയുള്ള ആളുകളുമായി സംസാരിക്കുക അവിടെയൊക്കെ നമുക്ക് നയതന്ത്ര ബന്ധമായിരുന്ന ഒരു വെല്ലുവിളിയായി നിന്നിരുന്നു എന്നാൽ ആ നയതന്ത്ര ബന്ധം ഇപ്പോൾ എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെടുന്നു എന്ന് വേണ്ടേ നിലവിലത്തെ നീക്കങ്ങളിലൂടെ മനസ്സിലാക്കേണ്ടത് റോഷിബാദ് സുധിയ തീർച്ചയായും കാരണം നേരത്തെ തന്നെ എ പി അബ്ദു അബൂബക്കർ മുസ്ലിയാർക്ക് യമനിലെ മതപണ്ഡിതരുമായി അടുത്ത ബന്ധമുണ്ട് അവിടെ യമൻ സർക്കാരുമായി ഏറ്റവും അടുപ്പമുള്ള മുഷാറ കൗൺസിൽ അംഗങ്ങളുമായി ഉൾപ്പെടെയുള്ള ബന്ധം കാരണം മർക്കസുമായി അവർക്കുള്ള ബന്ധം ആ ബന്ധം പൂർണ്ണമായും വിനിയോഗിക്കാൻ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ തീരുമാനിച്ചു എന്നതാണ് ഏറ്റവും നിർണായകമാകുന്നത് അങ്ങനെ ഒരു തീരുമാനം എടുത്തതിന് പിന്നാലെ തന്നെ ഇടപെടൽ ഉണ്ടാകുന്നു ആദ്യ ഇടപെടൽ തന്നെ അത് ഫലപ്രദമാകുന്നു കൂടുതൽ ഫലപ്രദമായ ഇടപെടൽ നടത്തുവാൻ വേണ്ടിയാണ് ഇപ്പോൾ മർക്കസിന്റെ ഒരു പ്രതിനിധിയെ തന്നെ അങ്ങോട്ടേക്ക് അയക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തുന്ന ഏറ്റവും നിർണായക നീക്കമായി തന്നെ നമ്മൾ ഇതിനെ കാണേണ്ടി വരും ഇതിന്റെ കാരണം നാളെ പതിനാറിന് വധശിക്ഷ നടപ്പിലാക്കാനുള്ള തീരുമാനവുമായി മുന്നോട്ട് പോകുന്ന ഘട്ടത്തിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനമെടുത്ത പ്രതിനിധി അങ്ങോട്ടേക്ക് ഏതായാലും ബേ പി അബൂബക്കർ മുസ്ലിയാർ അയക്കുന്നത് ആരാണ് ഇനി അങ്ങോട്ടേക്ക് യമനിലേക്ക് പോകുന്നത് ഈ മോചനവുമായി ബന്ധപ്പെട്ട നിമിഷപ്രയുടെ മോചനവുമായി ബന്ധപ്പെട്ട നിർണായക ഇടപെടൽ മർക്കസിന് വേണ്ടി നടത്താൻ അവിടെ എത്തുന്ന പ്രതിനിധി ആരാണെന്ന് അറിയേണ്ടിയിരിക്കുന്ന തന്നെ തന്നെ അത് ഔദ്യോഗികമായി കഴിയും ഇപ്പോഴും ഈ കൂടിയാലോചനകൾ തുടരുകയാണ് ഏറ്റവും പുതിയ വിവരങ്ങൾക്കായി വീണ്ടും എത്താം റോഷിബാലിലേക്ക് നമുക്ക് മർക്കസിൽ കൂടിയാലോചനകൾ തുടരുന്നു നിമിഷപ്രിയയുടെ മോചനം സാധ്യമാകുന്നു എന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്താൻ നമുക്കും ആഗ്രഹിക്കാം